Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ നോമ്പ് സമയത്ത് ഇറച്ചി മീനൊന്നും കൂട്ടാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ല പാലപ്പത്തിനും അതുപോലെ ചപ്പാത്തി ചോറിനുമൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു stew ആണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. ഞാനൊരു 200 ഗ്രാം നല്ല ഇളത്ത വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി ഒരിഞ്ച് വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു 4 ചെറിയ സവാള, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, 4-5 പച്ചമുളക്, ഒരു 4-5 വെളുത്തുള്ളി ചതച്ചത്. ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പാനടുപ്പിൽ വെച്ച് നമ്മളതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സവാള കനം കുറച്ചരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയും ചേർത്ത് പച്ചമുളകും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റാം. നല്ല ടേസ്റ്റുള്ള ഒരു stew ആണ്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ വെളുത്തുള്ളി ചതച്ചതും ഇനി ഇഞ്ചി ചതച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് അല്പസമയം ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടും. ഇനി നമ്മൾ ആ ഇഞ്ചി ചതച്ചതുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒട്ടും വഴുക്കലൊന്നുമില്ലാതെ നമുക്ക് കിട്ടും. വെണ്ടയ്ക്ക ഒരു നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. അപ്പോൾ അതിൻ്റെ കളറൊന്നും മാറാതെ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് പാകത്തിന് ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം എരിവിനാവശ്യമായ പച്ചമുളക് നമ്മളിപ്പോൾ ചേർത്തിട്ടുണ്ട്. നമ്മളിതിലിനി മുളക് പൊടിയോ മസാലപ്പൊടിയോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അല്പം ഗരം മസാല മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ടൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഒന്നാം പാലിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് മൂടി തുറന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു സവാളയുടെയും ഒക്കെ ആ ഒരു വേറെ സ്പെഷ്യൽ വെള്ളമൊന്നും വേറെ എക്സ്ട്രാ നമ്മൾ ചേർത്തിട്ടില്ല. ഇടയ്ക്ക് നമ്മൾ മൂടി തുറന്ന് വീണ്ടും ഇളക്കി കൊടുത്ത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം ഒരു ടീസ്പൂൺ കോക്കനട്ട് വിനീഗർ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് വെന്തും കിട്ടും, അതിൻ്റെ ആ വഴുക്കലും പോകും, ഇതിൻ്റെ കളർ ഒത്തിരി മാറാതെ ഇരിക്കും. അപ്പം വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് വീണ്ടും മൂടി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടി തുറന്ന് നമ്മൾ ഇളക്കി വീണ്ടും മൂടി വെച്ച് അങ്ങനെ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം ഏകദേശമൊക്കെ വെണ്ടയ്ക്ക ഒന്ന് വഴന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടികളാണ് ചേർത്തിരിക്കുന്നത്. ആ പൊടികളും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി ഇതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഒരു മാഗിയുടെ ക്യൂബ്, ചിക്കൻ ക്യൂബോ വെജിറ്റബിൾ ക്യൂബോ ഏത് വേണേലും ചേർക്കാം. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെയുള്ള നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. ഇനി നമ്മളതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാലാണ് ചേർത്തിരിക്കുന്നത്. തേങ്ങയുടെ രണ്ടാം പാൽ, ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ ചേർത്ത് വേവിച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് വെന്ത് വറ്റി വരുമ്പോഴത്തേക്ക് വേണം നമ്മൾ ഒന്നാം പാൽ അല്ലെങ്കിൽ തലപ്പാൽ ചേർക്കാൻ. അപ്പോൾ ഈ സമയം ഇനി തലപ്പാൽ ചേർക്കാറായി. നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ കുറുകിയ തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി തിള വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പോരാഴികയുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അപാര രുചിയുള്ള ഹെൽത്തി ആയിട്ടുള്ള vendakka stew റെഡി ആയിട്ടുണ്ട്. അല്പം പച്ചക്കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ വാങ്ങി വെച്ച് ഇളക്കി അല്പസമയം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൂടി തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല പഞ്ഞി പോലത്തെ പാലപ്പത്തിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് ഈ vendakka stew. അതുപോലെ ചോറിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കിഷ്ടപ്പെടും. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.